MOOLAM നക്ഷത്രക്കാരും അവരുടെ വേണ്ടപ്പെട്ടവരുമായിരിക്കും ഈ വീഡിയോ കാണാൻ വന്നിരിക്കുന്നതെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ഈ വീഡിയോയിൽ MOOLAM നക്ഷത്രക്കാരുടെ വളരെ ഗുണപ്രദമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും അവരെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന കാര്യങ്ങളുമൊക്കെയാണ് പറയുന്നത്. MOOLAM നക്ഷത്രക്കാരന് ശത്രുവായിട്ടുള്ള ഒരാൾ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ അയാൾക്ക് ചിലപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വരികയില്ല. കാരണം നമ്മുടെ ശത്രുവിൻ്റെ ഗുണവിശേഷങ്ങൾ കേൾക്കുന്നത് നമുക്കത്ര കണ്ട് പന്തിയായിരിക്കില്ലല്ലോ. അതുകൊണ്ട് പരമാവധി മൂലനക്ഷത്രക്കാരും അവരെ സ്നേഹിക്കുന്നവരും ഈ വീഡിയോ കാണുന്നതായിരിക്കും ഏറെ ഉത്തമം. കാരണം അവരുടെ വ്യക്തി ജീവിതത്തിൽ വരുത്തേണ്ടുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോ ഒരു ദിശാബോധം നൽകാൻ പോകുന്നത്. നമസ്കാരം, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹരിചന്ദന മഠം RJ Iyer. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു പോരുന്നത്. ഇന്ന് MOOLAM നക്ഷത്രക്കാരെ മറ്റു നക്ഷത്രക്കാരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് പറയുന്നു. ഈ കാര്യങ്ങൾ നിങ്ങൾ പൂർണ്ണമായിട്ട് കേട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ വരുത്താൻ നിങ്ങളെ ഇത് സഹായിക്കും. ആ മാറ്റങ്ങൾ നിങ്ങളുടെ നന്മയിലേക്കായിരിക്കും കലാശിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലെ എല്ലാ പോയിന്റുകളും നിങ്ങൾ പൂർണ്ണമായിട്ട് കേൾക്കണമെന്ന് ഞാൻ താല്പര്യപ്പെടുകയാണ്. MOOLAM നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ അവരുടെ പ്രധാന സവിശേഷത എന്ന് പറയുന്നത് ഉയർന്ന ചിന്താഗതി തന്നെയാണ്. MOOLAM നക്ഷത്രക്കാർ ഏത് സാഹചര്യത്തിൽ വളരുന്നവരാകട്ടെ അവരിൽ ഉന്നതമായ കുറച്ച് ചിന്താഗതികളുണ്ടാവും. അതായത് മറ്റുള്ള ഒരാളെ ദ്രോഹിക്കാൻ പാടില്ല, മറ്റുള്ളവർക്ക് നന്മയെ വരുത്താവൂ എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന കൂട്ടരാണ്. അതുകൊണ്ട് തന്നെ അധികമായ അസൂയയോ കുശുമ്പോ ഒന്നും ഇവർ കാണാൻ സാധ്യതയില്ല. എന്നാൽ മനുഷ്യസഹജമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ കുറഞ്ഞ അളവിലൊക്കെ കാണും. എന്നിരിക്കലും ഇവർ ബോധപൂർവം ഒരാളെ ദ്രോഹിക്കാനൊന്നും തയ്യാറാവുകയില്ല. മാത്രമല്ല, ചില പ്രത്യേക കാര്യങ്ങളിൽ ഇവർ മറ്റുള്ളവരെ കവച്ചു വയ്ക്കുന്ന ബുദ്ധിവൈഭവവും കാണിക്കാറുണ്ട്. ഇവരുടെ ഉന്നതമായ ചിന്തകൾ കൊണ്ട് തന്നെ പലപ്പോഴും ശത്രുക്കളോട് ക്ഷമ കാണിക്കാനും ഇവർ തയ്യാറാകുന്നുണ്ട്. ഇത് ഇവരുടെ വ്യക്തിജീവിതത്തിൽ വളരെയധികം ഗുണങ്ങളെ സമ്മാനിക്കുന്നതുമായിരിക്കും. രണ്ടാമത്തെ കാര്യം പ്രതിസന്ധികളോട് ഏറ്റുമുട്ടുക എന്നുള്ളതാണ്. MOOLAM നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഈ പ്രതിസന്ധികളുടെ ഒരു ഘോഷയാത്ര തന്നെ പലപ്പോഴും സംഭവിച്ചേക്കാം. ഒന്നിൽ തൊട്ട് ഒന്നിൽ തൊട്ട് ഇങ്ങനെ പ്രശ്നങ്ങൾ ഇവരെ അഭിമുഖീകരിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ അങ്ങനെ ഈ വിഷയങ്ങളെല്ലാം കണ്ട് തകർന്നു പോകുന്ന ഒരു പ്രകൃതം ഇവർക്കില്ല. വിഷയങ്ങളെ നേരിടാനും അതിനെ തരണം ചെയ്യാനുമുള്ള ഒരു കഴിവ് പ്രകൃതിയാൽ തന്നെ ഇവരിൽ അന്തർലീനമായിട്ട് കിടപ്പുണ്ട്. അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങൾ വരുമ്പോൾ മനസ്സുകൊണ്ട് ആദ്യമൊന്ന് ഒരു പതറിപ്പോവെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ ഇതിനൊരു പോംവഴി കണ്ടെത്തുകയും ആ പ്രശ്നത്തിൽ നിന്ന് പുറത്തു കടക്കാനും MOOLAM നക്ഷത്രക്കാർക്ക് കഴിയും എന്നുള്ളത് പ്രശംസാർഹമായിട്ടുള്ള കാര്യം തന്നെയാണ്. മൂന്നാമത്തെ കാര്യം, ആഗ്രഹിക്കുന്നത് നേടിയെടുക്കാൻ കഠിന പരിശ്രമം നടത്തുക എന്നുള്ളതാണ്. MOOLAM നക്ഷത്രക്കാർ തങ്ങൾക്ക് ഒരു കാര്യം നേടിയെടുക്കണമെങ്കിൽ അതിൻ്റെ പിന്നാലെ സഞ്ചരിക്കാൻ ഒട്ടും മടിയില്ലാത്തവരാണ്.
കാര്യം അവരുടെ ഊണിലും ഉറക്കത്തിലുമെല്ലാം പിന്നീട് ആ ചിന്ത തന്നെയായിരിക്കും. ആ ഒരു സ്വപ്നം നേടിയെടുക്കാൻ ഏതറ്റം വരെ പോകാനും ഇവർ തയ്യാറായിരിക്കും. അത് ഒടുവിൽ അവരെന്താണോ കൊതിച്ചത് അതുവരെ എത്തിച്ചേർക്കുകയും ചെയ്യും. മൂലനക്ഷത്രക്കാരുടെ വ്യക്തിജീവിതത്തിൽ അവർ വിജയിക്കുന്നത് അവരുടെ ഈ കഠിനാധ്വാന മികവ് കൊണ്ട് തന്നെയാണ്. പലപ്പോഴും കൈവെള്ളയിൽ കിട്ടുകയില്ലെന്ന് മറ്റെല്ലാവരും കരുതുന്ന കാര്യം പോലും ഇവർ നേടിയെടുക്കുന്നത് ഇവരുടെ അടങ്ങാത്ത ഇച്ഛ കൊണ്ട് അല്ലെങ്കിൽ അവരുടെ പ്രവർത്തന മികവ് കൊണ്ടായിരിക്കും. നാലാമത്തെ കാര്യം, സ്വയം മറന്ന് മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളതാണ്. സഹജീവികളെ സഹായിക്കുക എന്ന് പറയുന്നത് മനുഷ്യരായിട്ടുള്ള ഓരോ വ്യക്തികളുടെയും ഏറ്റവും നല്ല ഗുണങ്ങളിലൊന്നാണ്. മൂലനക്ഷത്രക്കാർക്ക് അത്തരം സവിശേഷതകളുണ്ട്. ആലംബഹീനരെയും കഷ്ടപ്പെടുന്നവരെയൊക്കെ സഹായിക്കാൻ ഇവർക്കെപ്പോഴും മനസ്ഥിതി ഉണ്ടായിരിക്കും. പക്ഷെ പലപ്പോഴും ഇവർ സഹായിച്ച് സഹായിച്ച് തന്നെ തന്നെ മറന്ന് സഹായിക്കുന്ന ഒരു ശീലമുണ്ട്. അത് ഇവരുടെ വ്യക്തി ജീവിതത്തിൽ അത്ര നല്ലതല്ല. കാര്യം ഇവരുടെ കയ്യിലിരിക്കുന്ന കാശോ മറ്റൊക്കെ ഇങ്ങനെ മറ്റുള്ളവരുടെ ദയനീയത കണ്ട് ചെലവഴിപ്പിച്ച് അവസാനം ഇവരൊരു കടക്കാരനോ കടക്കാരിയൊക്കെ ആയി മാറുന്നത് കണ്ടുവരുന്നുണ്ട്. എല്ലാത്തിനും ഒരു ലിമിറ്റ് വേണമെന്ന് പറയുന്നത് പോലെ ഈ സഹായശീലം നല്ലതാണെങ്കിലും അതിനൊരു ലിമിറ്റ് വയ്ക്കേണ്ടത് മൂലനക്ഷത്രക്കാർക്ക് അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ ഇവർക്കൊരു പ്രശ്നം വരുമ്പോൾ ഇവരെ സഹായിക്കാൻ എല്ലാവരും ഉണ്ടാകണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. അഞ്ചാമത്തെ കാര്യം, പേരുദോഷം കേൾപ്പിക്കുക എന്നുള്ളതാണ്. മൂലനക്ഷത്രക്കാരെ ഒന്ന് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അവർക്കൊരു തരത്തിലുള്ള പേരുദോഷം ഉണ്ടായി വരും. ഇവർ പലപ്പോഴും ഈ പേരുദോഷത്തിന് കാരണക്കാർ ആയിരിക്കുകയില്ല. ചില സമയത്ത് ഇവർ തന്നെ ഇവരുടെ എടുത്തുചാട്ടമോ അല്ലെങ്കിൽ ചിന്തിക്കാതെയുള്ള പെരുമാറ്റം കൊണ്ട് പേരുദോഷം ഉണ്ടായി വന്നേക്കാം എന്നുള്ളതാണ്. എന്നിരിക്കലും തങ്ങളുടെ സ്വഭാവത്തിലെ ചില പ്രത്യേകതകൾ, അതായത് എല്ലാം തുറന്ന് പറയുക, എല്ലാവരും തുറന്ന് ഇടപഴകുക തുടങ്ങിയ ശീലങ്ങൾ ഒരു അതിര് വച്ച് വേണം മൂലനക്ഷത്രക്കാർ നിൽക്കാനെന്ന് ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. കാര്യം നിങ്ങൾ മനസ്സാ വാച കർമ്മണ അറിയാത്ത കാര്യങ്ങളെ പോലും ചിലപ്പോൾ മറ്റുള്ളവർ പറഞ്ഞു നടന്ന് നിങ്ങളെ മോശപ്പേര് സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. അത് കണ്ടറിഞ്ഞിട്ട് വേണം ഓരോ വ്യക്തികളോടും ഇടപഴകുവാൻ എന്ന് ഇവിടെ സൂചിപ്പിക്കുകയാണ്. ആറാമത്തെ കാര്യം, ധനച്ചെലവ് കൂടുക എന്നുള്ളതാണ്. മൂലനക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കാശ് ചെലവഴിക്കുന്നതിൽ ഇവർക്ക് ഒരു ധൂർത്തിൻ്റെ ഒരു സ്വഭാവം ഉണ്ടായി വന്നേക്കും. പലപ്പോഴും കഷ്ടപ്പെട്ട് മിച്ചം പിടിച്ച് വെച്ചിരിക്കുന്ന കാശ് പോലും ഇവർ ചെലവഴിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അങ്ങ് തീർന്നു പോകുന്നതായിട്ട് കാണാറുണ്ട്. ഇതിന് പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഫ്യൂച്ചറിനെ കുറിച്ച് ഓർക്കുമ്പോൾ ആ സമയത്ത് തൻ്റെ കയ്യിൽ കാശ് ധാരാളം വന്നോളും, തൻ്റെ അധ്വാന മികവുണ്ട്, അല്ലെങ്കിൽ തൻ്റെ കഴിവുകൊണ്ട് താൻ കാശ് സമ്പാദിക്കുമെന്നൊക്കെ ഒരു ചിന്തയാണുള്ളത്. അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇപ്പോഴുള്ള തുകയെ ഒന്ന് കരുതലോടുകൂടി കൈകാര്യം ചെയ്യാൻ ഇവർ പഠിച്ചിരിക്കണം.
കാര്യം നമ്മളെപ്പോഴും ആവശ്യത്തിനുള്ള സാധനങ്ങളല്ല മൂലനക്ഷത്രക്കാർ മേടിക്കേണ്ടത്, അത്യാവശ്യത്തിനുള്ള സാധനമാണ്. ആവശ്യത്തിനുള്ള സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആവശ്യം ചിലപ്പോൾ ഉണ്ടാവാം, ഇല്ലാതിരിക്കുക, അത് അവിടെ ഉണ്ടാവും. പക്ഷെ അത്യാവശ്യം നമുക്ക് ഈ സമയത്ത് അർജൻറ്റായിട്ടത് വേണം എന്നുള്ള കാര്യം മാത്രം നിങ്ങൾ വാങ്ങിച്ച് ശീലിക്കുക. ഇല്ലെങ്കിൽ പലപ്പോഴും നിങ്ങളുടെ കയ്യിൽ ഒന്നിനും കാശ് തികയാതെ വരുന്ന ചില സന്ദർഭങ്ങളുണ്ടായി വരും. ഏഴാമത്തെ കാര്യം കലാപരമായിട്ടുള്ള മികവെന്നാണ്. മൂലനക്ഷത്രക്കാരിൽ കലാപരമായിട്ടുള്ള ഗുണങ്ങൾ ഒട്ടേറെ ഉണ്ടായിരിക്കും. എല്ലാ മൂലനക്ഷത്രക്കാരും ഇത് കണ്ടറിഞ്ഞു എന്ന് വരില്ല. പക്ഷേ കണ്ടറിയുന്ന മൂലനക്ഷത്രക്കാർ അതിനെ പരിപോഷിപ്പിച്ച് നല്ല നിലയിലെത്തിക്കുകയും ചെയ്യും. ഒരു വ്യക്തി ജീവിതത്തിൽ ഒരു മനുഷ്യനെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് അവരുടെ കലാപരമായിട്ടും കായികപരമായിട്ടുമുള്ള സവിശേഷതകൾ തന്നെയായിരിക്കും. മാത്രമല്ല, ആ വ്യക്തിയുടെ ജീവിതത്തിൽ കുറച്ച് ഫ്രസ്ട്രേഷനൊക്കെ ഉണ്ടായി വരുമ്പോൾ തങ്ങളുടെ കലാസമിതികളിലൂടെയൊക്കെ ആയിരിക്കും അവർ ആ മാനസികപരമായിട്ടുള്ള ആ സമയത്തുണ്ടാകുന്ന മൂഡ് ഓഫിനെ തരണം ചെയ്യുന്നത്. മൂലനക്ഷത്രക്കാരിൽ അന്തർലീനമായിട്ടുള്ള ഇത്തരം സവിശേഷതകളുണ്ട്. അത് കണ്ടെടുത്തു കഴിഞ്ഞാൽ അവർക്ക് സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി മാറാനും ഒപ്പം തന്നെ തങ്ങളുടെ ഉള്ളിനെ എപ്പോഴും സമതുലനമായിട്ട് നിലനിർത്താനും സാധിക്കുന്നതാണ്. എട്ടാമത്തെ കാര്യം പിണക്കവും ഇണക്കവും എന്നുള്ളതാണ്. മൂലനക്ഷത്രക്കാർക്ക് ചെറിയ കാര്യം മതി, പെട്ടെന്ന് പിണങ്ങിയേക്കും. അവർ ചെറിയ ചെറിയ കാര്യങ്ങളുടെ പേരിൽ ചിലപ്പോൾ കുടുംബത്തിനകത്ത് പുറത്തൊക്കെ വഴക്കൊക്കെ ഉണ്ടാക്കുന്നത് സ്വാഭാവികമാണ്. വഴക്കുണ്ടാക്കിയില്ലെങ്കിൽ പോലും ചിലപ്പോൾ പിണങ്ങിയിരുന്ന് കളയും. പക്ഷേ ഇവരുടെ പിണക്കം അങ്ങ് നീണ്ടു നിൽക്കുന്ന ഒരു കാര്യമൊന്നുമില്ല. അവർ ഒരു കാര്യത്തിന് വേണ്ടി എപ്പോഴും പിണങ്ങി കുറച്ച് കഴിയുമ്പോൾ ഇവർ കൂട്ടുകൂടാൻ വരും, ഇണങ്ങാൻ വരും. അതുകൊണ്ട് തന്നെ ഇവർ പിണങ്ങി എന്തെങ്കിലുമൊക്കെ കുറേ വിളിച്ച് പറഞ്ഞു എന്ന് പറഞ്ഞ് ഇവർ വലിയ ദുഷ്ടത്തരം ചെയ്യുന്ന ആളെന്നായിട്ട് ധരിച്ചേക്കരുത്. ഇവർക്ക് അപ്പോഴും വരുന്ന ചില കോപത്തിൻ്റെ ഷോർട്ട് ടെമ്പറായിട്ട് അവർ കാണിക്കുന്നതാണ്. എന്നാൽ അത് കഴിഞ്ഞ് കഴിഞ്ഞ് ഇതെല്ലാം മറന്ന് ഇണക്കം ഭാവിച്ച് വരുന്നത് കാണുന്നുണ്ട്. പക്ഷെ മൂലനക്ഷത്രക്കാരൊന്ന് ചിന്തിക്കേണ്ടത്, നമുക്കൊരു ചെറിയ ദേഷ്യം വന്നു കഴിഞ്ഞാൽ നമ്മുടെ വായിലിരിക്കുന്നതെല്ലാം വിളിച്ച് പറയാനുള്ളതല്ല മറ്റുള്ളവരുടെ ചെവികളെന്നുള്ളതാണ്. കാരണം നമ്മളങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ആ വ്യക്തിയുടെ മുഖത്തൊക്കെ നോക്കണം. അതുകൊണ്ട് തന്നെ നമ്മുടെ ദേഷ്യത്തെ, ചെറുതായിട്ട് വരുന്ന പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന ആ ദേഷ്യത്തെ ഒന്ന് ഒതുക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് വ്യക്തി ജീവിതത്തിൽ ചിലയിടത്തൊക്കെ പരാജയം നേരിടേണ്ടി വരും. നമ്മൾ പിണങ്ങി കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഇണങ്ങാന്ന് പറഞ്ഞ് എന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ വാക്കുകൾ കൊണ്ട് ഹർട്ടായിട്ടുള്ള ഒരാൾ ചിലപ്പോൾ നമ്മളടുത്ത് ആ പഴയ സമീപനം നടത്തിയെന്ന് വരില്ല. മൂലനക്ഷത്രക്കാർ പലപ്പോഴും പറയും, ഞാൻ ആവശ്യമില്ലാതെ ചില സംസാരിച്ച് എനിക്ക് നല്ല ചില ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോയി എന്ന് നിരന്തരം അവർ ഇച്ഛാഭംഗത്തോടു കൂടി പറയുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്. നിങ്ങളിൽ ഈ പ്രകൃതം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് മാറ്റിയെടുക്കുന്നത് നന്നായിരിക്കും. ഒൻപതാമത്തെ കാര്യം നന്ദികേടിന് ഇരയാകുക എന്നുള്ളതാണ്. മൂലനക്ഷത്രക്കാരെ സഹായിക്കാൻ മനസ്ഥിതിയുള്ളവരാണ് നമ്മൾ മുന്നേ സൂചിപ്പിച്ചു. ആരെ വേണമെങ്കിലും സഹായിക്കും, തങ്ങളുടെ കാര്യം മാറ്റിവെച്ച് വേണമെങ്കിലും സഹായിക്കാൻ ഇവർ തയ്യാറാണ്. പക്ഷേ ചില അവസരങ്ങളിൽ ഇങ്ങനെ സഹായിച്ച ആൾക്കാരിൽ നിന്ന് നന്ദികേട് ഇവർക്ക് ഉണ്ടായി വരും. ചിലപ്പോൾ ഇവരെ പ്രതീക്ഷിക്കാത്തടത്തുനിന്നായിരിക്കും ഈ നന്ദികേടുണ്ടാവുക.
ഇത് ഇവരെ വല്ലാതെ വിഷമിപ്പിക്കും. താൻ ഇവർക്ക് വേണ്ടിയിട്ടാണല്ലോ ഇത്തരം കാര്യങ്ങൾ ചെയ്തത് എന്നൊക്കെ ഇവർ ജീവിതകാലം മുഴുക്കെ വിഷമിച്ചിരിക്കാനും ഇടയാക്കുന്നതാണ്. പാത്രമളന്ന് ദാനം ചെയ്യുക എന്ന് പറയുന്ന തരത്തിലേക്ക് ഇവർ മാറേണ്ടിയിരിക്കുന്നു. അതായത് മുന്നിലുള്ള ആള് എത്തരക്കാരനാണ് അല്ലെങ്കിൽ എത്തരക്കാരിയാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് വേണം നിങ്ങളുടെ സഹായങ്ങളൊക്കെ മുന്നോട്ട് നീട്ടാൻ. ഇല്ലെങ്കിൽ ഒടുവിൽ നന്ദികേടിൻ്റെ ഇരയായിട്ട് വിഷമിച്ചിരിക്കേണ്ട അവസ്ഥയും ഉണ്ടായി വന്നേക്കാം. പത്താമത്തെ കാര്യം ഈ എടുത്തുചാട്ടം എന്നുള്ളതാണ്. മൂലനക്ഷത്രക്കാരിൽ പൊതുവിൽ ഈ എടുത്തുചാട്ട മനോഭാവം ഉണ്ടായിരിക്കും. ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ അതിനെ പെട്ടെന്ന് തന്നെ സ്വന്തമാക്കണമെന്നോ അതിലേക്ക് പെട്ടെന്ന് തന്നെ ഇറങ്ങിച്ചെല്ലണമെന്നൊക്കെ ഉള്ളൊരു ആഗ്രഹം ഉണ്ടായിരിക്കും. അതിൻ്റെ മുൻപിൻ കാര്യങ്ങളെക്കുറിച്ചൊന്നും അധികം ചിന്തിക്കില്ല. അങ്ങനെ ഇറങ്ങിത്തിരിച്ചിട്ട് പലപ്പോഴും ഇവർ അബദ്ധത്തിൽ ചെന്ന് പെടാറുമുണ്ട്. എന്നാൽ ചില വ്യക്തികൾക്ക് ഈ എടുത്തുചാട്ടം ഗുണപ്രദമായിട്ടുമുണ്ട്. എങ്കിലും നമ്മളിതിലൊരു 90% പേരും ഈ എടുത്തുചാട്ടം കൊണ്ട് പിന്നീട് വിചാരിക്കും, അയ്യോ അന്ന് അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് ചിന്തിക്കുന്ന തലത്തിലേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളിൽ ഒരു എടുത്തുചാട്ട മനോഭാവം ഉണ്ടെങ്കിൽ അത് നിങ്ങൾ തിരിച്ചറിയുകയാണെങ്കിൽ അത് തിരുത്തുന്നത് എന്തുകൊണ്ട് നിങ്ങളുടെ ജീവിത വിജയത്തിന് ഗുണകരമായി കാണുന്നു. 11-ാമത്തെ കാര്യം സുന്ദരന്മാർ സുന്ദരികൾ എന്നുള്ളതാണ്. മൂലനക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ എടുത്തു പറയേണ്ട കാര്യമാണ്, അവർ നല്ല സൗന്ദര്യമുള്ളവരായിരിക്കും. മറ്റുള്ളവരെ ആകർഷിപ്പിക്കാൻ പോകുന്ന എന്തെങ്കിലുമൊക്കെ ഘടകങ്ങൾ ഇവരിലുണ്ടായിരിക്കും. അതായത് ചിലപ്പം മുഖസൗന്ദര്യമല്ല, ചിലപ്പം വാക്കുകളുടെ സൗന്ദര്യമായിരിക്കും, ചിലപ്പം നടത്തത്തിലെ സൗന്ദര്യമായിരിക്കും, ചിലപ്പോൾ അവരുടെ കഴിവുകളുടെ സൗന്ദര്യമായിരിക്കും. എങ്ങനെയായാലും മൂലനക്ഷത്രക്കാർ അവരുടെ മറ്റുള്ളവരെ ആകർഷിപ്പിക്കാനുള്ള കഴിവ് വർദ്ധിപ്പിച്ചു കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരിൽ നിന്ന് ആദരവും സ്നേഹവും ഒക്കെ നേടിയെടുക്കാൻ ഇവർക്ക് എപ്പോഴും കഴിയുന്നതുമാണ്. 12-ാമത്തെ കാര്യം ഇടയ്ക്കിടയ്ക്ക് വീഴ്ചകൾ ഉണ്ടാകും എന്നുള്ളതാണ്. ഇടയ്ക്കിടയ്ക്ക് വീഴ്ചകൾ എന്ന് പറയുമ്പം ഒരാൾ സ്ലിപ്പ് ചെയ്ത് വീഴുന്നു എന്നുള്ള അർത്ഥത്തിലല്ല ഇവിടെ പറയുന്നത്. ജീവിതഗതിയിലുള്ള ചില പിന്നോട്ടടികളെയാണ് ഇവിടെയുള്ള വീഴ്ചയായിട്ട് സങ്കല്പിച്ചിരിക്കുന്നത്. അതായത് നല്ല സ്മൂത്തായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ എന്തോ ഒരു പ്രശ്നം വന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് ഡൗണായി പോവുക, പിന്നീട് അവിടെ നിന്ന് പ്രയത്നത്തിലൂടെ വീണ്ടും മുന്നോട്ട് പോവുക, കുറച്ചു ദൂരം അങ്ങനെ പോയിട്ട് വീണ്ടും ചില തിരിച്ചടികൾ നേരിടുക, അങ്ങനെ അങ്ങനെ ലൈഫിനെ ഒരു കൃത്യമായ ഒരു മുന്നേറ്റമില്ലാതെ പോകുന്ന തലത്തിലേക്കായിരിക്കും പലപ്പോഴും മൂലം നക്ഷത്രക്കാരുടെ ജീവിതഗതി കാണപ്പെടുന്നത്. ഇതിലെ തിരിച്ചടികൾക്ക് പ്രധാനമായ കാര്യം ഇവരുടെ സാമ്പത്തിക നിലയിലുള്ള ഇവരുടെ ആ കൈകാര്യം ചെയ്യലിലുള്ള പ്രയാസമായിരിക്കും. അതുകൊണ്ട് തന്നെ അതൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ, അല്ലെങ്കിൽ നാളൊരു കാലത്ത് ചില പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം എന്നുള്ള രീതിയിൽ കാര്യങ്ങളൊന്ന് അപഗ്രഥിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇവർക്ക് നല്ലത് വരും, വലിയ വീഴ്ചകളൊന്നും ജീവിതത്തിൽ സംഭവിക്കുകയുമില്ല. 13-ാമത്തെ കാര്യം മുതലെടുക്കപ്പെടും എന്നുള്ളതാണ്.
അത് മനസ്സിലായി കാണുമല്ലോ കാര്യം എന്താണെന്ന്. മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ പോവും. അപ്പോൾ മറ്റുള്ളവർ ഇത് മനസ്സിലാക്കിയിട്ട് ഇയാളൊരു നനഞ്ഞ ഇടമാണ്, ഇയാളെ ഒന്ന് ആശ്രയിച്ചു കഴിഞ്ഞാൽ കുഴിച്ച് കുഴിച്ച് നമുക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം സ്വന്തമാക്കാമെന്ന് കരുതും. അതായത് അർഹിക്കാത്തവർക്ക് സഹായങ്ങളൊക്കെ കൊടുത്ത് അവർ നമ്മളെ മിസ്യൂസ് ചെയ്ത് ഒടുവിൽ നമ്മളെ തിരിച്ചറിയുമ്പോഴത്തേക്ക് നമ്മുടെ കയ്യിലൊന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് വരിക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ മനോഭാവത്തെ നിങ്ങൾ തിരിച്ചറിയുകയും നിങ്ങളോട് ഒട്ടിച്ചേർന്ന് നിങ്ങളുടെ സഹായം അഭ്യർത്ഥിച്ച് വരുന്നവർ യഥാർത്ഥത്തിൽ സഹായം തേടിയുള്ള വരവാണോ നിങ്ങളെ മുതലെടുക്കാനുള്ള വരവാണോ എന്ന് തിരിച്ചറിയേണ്ട ഒരു ബാധ്യത നിങ്ങളിലുണ്ട്. അത് തിരിച്ചറിഞ്ഞാൽ മാത്രമേ നിങ്ങളുടെ ജീവിതം ഗുണപ്രദമായി മാറ്റാനും നിങ്ങൾ വഞ്ചനകളിൽ ചെന്ന് പെടാതിരിക്കാനുള്ള കാര്യമായിട്ട് മാറുകയുള്ളൂ എന്നിവിടെ സൂചിപ്പിക്കുകയാണ്. 14-ാമത്തെ കാര്യം അച്ഛനെയും അമ്മയും സ്നേഹിക്കുന്നവർ എന്നുള്ളതാണ്. മാതാപിതാക്കളെയും സഹോദരങ്ങളെയും വളരെയധികം ഇഷ്ടപ്പെടുന്നവരാണ് ഈ മൂലനക്ഷത്രക്കാർ. പക്ഷേ ചിലപ്പോഴൊക്കെ ഇവർക്ക് മാതാപിതാക്കളിൽ നിന്നോ സഹോദരങ്ങളിൽ നിന്നോ ഒക്കെ ചില മോശപ്പെട്ട അനുഭവങ്ങളൊക്കെ ഉണ്ടായി വരും. ഇവരും ചിലപ്പോഴൊക്കെ അതിനൊരു കാരണമായി ഭവിക്കാറുമുണ്ട്. ഒരു കാരണം ഇവർ തന്നെ ഉണ്ടാക്കിയിട്ട് കൊടുക്കാറുണ്ട്. പക്ഷെ ഒന്നറിയുക, മൂലനക്ഷത്രക്കാർ അവരുടെ പാരൻസിനെയും സ്വന്തം സഹോദരങ്ങളെയൊക്കെ വളരെയധികം സ്നേഹിക്കുന്നവരാണ്. ചില സമയത്തുണ്ടാകുന്ന ചില വീഴ്ചകൾ, നേരത്തെ പറഞ്ഞ പോലെ ചില പാളിച്ചകളൊക്കെ ഇവരിൽ ഉണ്ടായി വരും. എന്ന് കരുതി ഇവർ മോശപ്പെട്ട ആൾക്കാരൊന്നുമല്ല. ഇവരെ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും മാതാവിനെയും പിതാവിനെയൊക്കെ നന്നായിട്ട് സ്നേഹിക്കുന്ന വ്യക്തികളായിരിക്കും. അവരുടെ വ്യക്തി ജീവിതത്തിലെ വെളിച്ചവും അത് തന്നെയായിരിക്കും. 15-ാമത്തെ കാര്യം നർമ്മരസം എന്നുള്ളതാണ്. മൂലനക്ഷത്രക്കാർക്ക് നന്നായിട്ട് തമാശ പറയാനൊക്കെ അറിയാം. ഇവർ ബോധപൂർവം തമാശ പറയുന്നതൊന്നുമല്ല, ഇവർ പറഞ്ഞു വരുമ്പോൾ അത് ഒരു രസകരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് മാറുന്നു എന്നുള്ളതാണ്. എപ്പോഴും പ്രസന്നവദനായിട്ട് കാണുന്ന ഇവരെ കാണുന്നത് തന്നെ മറ്റുള്ളവർക്ക് വളരെ സന്തോഷപ്രദമാണ്. ഇവരുടെ കൂട്ടുകാരൊക്കെ പലപ്പോഴും ഇവരെ വളരെയധികം ഇഷ്ടപ്പെടുന്നവരാണ്. പക്ഷേ ചില സമയത്ത് ഇവർ പെട്ടെന്നുണ്ടാകുന്ന ചില ക്ഷോഭങ്ങൾ കൊണ്ട് ഈ കൂട്ടുകാരൊക്കെ അകറ്റിക്കളയാം. എങ്കിലും ഇങ്ങനെ അകന്നുപോയവരും അധികം വൈകാതെ തന്നെ ഇവരുടെ അടുത്തേക്ക് തിരികെ വരുന്നതായിട്ടാണ് കാണാറുള്ളത്. 16-ാമത്തെ കാര്യം ആരോഗ്യം ശ്രദ്ധിക്കുന്നവർ എന്നുള്ളതാണ്. മൂലനക്ഷത്രക്കാർ തങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിൽ എപ്പോഴും കണ്ണുവയ്ക്കുന്നവരാണ്. കാര്യം എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ കൃത്യസമയത്ത് മരുന്ന് മേടിക്കുക, നല്ലതായ ഭക്ഷണശീലം കൈവരിക്കുക തുടങ്ങിയവയൊക്കെ ഇവർ ചെയ്യാറുണ്ട്. എന്നാൽ ചില പുരുഷന്മാർ തങ്ങളുടെ ആരോഗ്യസ്ഥിതിയെ പരിഗണിക്കാതെ ചില ദുശീലങ്ങളിലേക്ക് കടന്നു പോവുകയും അധികം പ്രായമെത്തും മുമ്പേ ചില കടുത്തതായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് പോകുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. മൂലനക്ഷത്രക്കാർക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ രോഗസ്ഥാനങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ അവരവരുടെ കാര്യങ്ങളിൽ ചിട്ടകളിൽ വളരെയധികം ശ്രദ്ധ കൊടുക്കണം. അല്ലെങ്കിൽ പിൽക്കാലത്ത് വളരെയധികം ആപത്ത് നിറഞ്ഞ ചില അനുഭവങ്ങളൊക്കെ ഉണ്ടായി വരും. എന്തായാലും ആരോഗ്യ സംരക്ഷണത്തിൽ ഇവരെ കൊടുക്കുന്ന ശ്രദ്ധ വളരെയധികം പ്രശംസനീയമാണ്. അങ്ങനെ ശ്രദ്ധയില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ കൂടുതൽ ജാഗ്രത കൊടുക്കണമെന്നാണ് ഇവിടെ സൂചന. 17-ാമത്തെ കാര്യം, മുഖസ്തുതി പറയാൻ താല്പര്യമില്ല എന്നുള്ളതാണ്. ആരെങ്കിലും സോപ്പിടാൻ വേണ്ടിയിട്ടോ അവരിൽ നിന്ന് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടോ ഇങ്ങനെ മുഖസ്തുതി പറഞ്ഞ് നടക്കുന്ന ശീലമൊന്നും മൂലനക്ഷത്രക്കാർക്കില്ല. തങ്ങൾക്ക് ശരിയെന്നുള്ള കാര്യം അവർ തുറന്ന് പറയും. അത് ചിലപ്പോൾ ചിലരെ പുകഴ്ത്തുന്ന കാര്യമാണെങ്കിൽ ശരിയാണെങ്കിൽ മാത്രം അവർ അങ്ങനെ പറയും, തെറ്റാണെങ്കിൽ അത് പറയാനും പോവില്ല. അപ്പോൾ മുഖസ്തുതി പറഞ്ഞ ഒരാളെ വഞ്ചിക്കാനോ അല്ലെങ്കിൽ അവരിൽ നിന്നുള്ള സേവനം നേടിയെടുക്കാൻ ശ്രമിക്കാതിരിക്കുകയൊക്കെ ചെയ്യുന്നത് മൂലനക്ഷത്രക്കാരുടെ നല്ല ക്വാളിറ്റി ആയിട്ട് തന്നെ കണക്ക് കൂട്ടാം. മൂലനക്ഷത്രക്കാരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് അവരുടെ സ്വഭാവ സവിശേഷതയുമായിട്ട് ബന്ധപ്പെട്ട് ഇനിയും ഒട്ടേറെ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരാനുണ്ട്. പക്ഷേ ഇപ്പോൾ തന്നെ വീഡിയോയുടെ ലെങ്ത് ഇത്ര ആയ സ്ഥിതിക്ക് നമുക്കത് നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെ ചർച്ച ചെയ്യാം. വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. നിങ്ങളിൽ പലരും അതിൽ ജോയിൻ ചെയ്ത് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി ജോയിൻ ചെയ്തിട്ടില്ലാത്തവർ ഈ ലിങ്ക് ഉപയോഗിച്ച് ജോയിൻ ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ ബർത്ത്ഡേക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ബർത്ത്ഡേക്കും ഇവിടെ ചില പുഷ്പാഞ്ജലികൾ, അർച്ചനകൾ മുതലായവയൊക്കെ സൗജന്യമായിട്ട് നടത്തി നൽകുന്നുണ്ട്. ചാനലിൽ അംഗമായവർക്ക് മാത്രമേ അത് ചെയ്യാറുള്ളൂ. മാത്രമല്ല, HINDU VISION ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും ചില പൂജാ പ്രാർത്ഥനകളിൽ പങ്കുകൊള്ളാൻ അവസരമുണ്ട്. ഈ വീഡിയോയുടെ കീഴെ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തി മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ അഡ്മിൻ ഇതൊന്ന് കുറിച്ചെടുക്കും. ഒരു മാസം ഇവിടെ നടക്കപ്പെടുന്ന പൂജാ പ്രാർത്ഥനകളിലെല്ലാം നിങ്ങളെ ഉൾക്കൊള്ളിക്കുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ പൂജാ സംബന്ധമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിനൊരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം RJ Iyer.